ഭരണിക്കാവിലെ ഗതാഗത പരിഷ്കാരങ്ങൾ അശാസ്ത്രീയമാണെന്ന് ആരോപിച്ച് വ്യാപാരികൾ രംഗത്ത്. ഭരണിക്കാവിൽ വ്യാപാരികൾ പ്രകടനം നടത്തി. വ്യാപാരികളെ ബുദ്ധിമുട്ടിക്കുന്ന പരിഷ്കാരം ഒഴിവാക്കണമെന്ന് ഏകോപന സമിതി ആവശ്യപ്പെട്ടു.
അധികാരത്തിൽ കയറാനല്ല, പിറന്ന മണ്ണിൽ മാന്യമായി ജീവിക്കാനാണ് ഈ സമരം.
ഭരണിക്കാവിൽ നടപ്പാക്കിയ ഗതാഗത പരിഷ്കാരങ്ങൾ അശാസ്ത്രീയമാണെന്നാരോപിച്ചാണ് പ്രതിഷേധവുമായി വ്യാപാരികൾ രംഗത്തെത്തിയത്. ഭരണിക്കാവിലെ വ്യാപാരികളുടെ ആശങ്ക പരിഹരിക്കണമെന്നും ബസ്സുകൾ ജംഗ്ഷനിൽ കുറച്ചു സമയമെങ്കിലും നിർത്തി യാത്രക്കാരെ കയറ്റുകയും ഇറക്കുകയും ചെയ്യണമെന്നും വ്യാപാരി വ്യവസായി ഏകോപന സമിതി ഭരണിക്കാവ് യൂണിറ്റ് കമ്മിറ്റി ആവശ്യപ്പെട്ടു. ബസ് സ്റ്റാൻഡ് പ്രവർത്തിക്കുന്നതിൽ എതിർപ്പില്ലെന്നും നികുതി കൊടുത്ത് കച്ചവടം നടത്തുന്ന വ്യാപാരികളെ ബുദ്ധിമുട്ടിക്കുന്ന പരിഷ്കാരത്തിൽ മാറ്റം വരണമെന്നും അവർ ആവശ്യപ്പെട്ടു.
കാലാകാലങ്ങളിൽ പോലീസ് ഉദ്യോഗസ്ഥന്മാരായാലും അതുപോലെ ആർ ടി ഉദ്യോഗസ്ഥന്മാരായാലും ഇവിടെ കടന്നു വരുമ്പോൾ എല്ലാവരും സ്ഥിരമായിട്ട് ഒരു സ്ഥലത്ത് തന്നെ ജോലി ചെയ്യാനുള്ള ആ നിയമം നമ്മുടെ നാട്ടിലില്ലാത്തത് കൊണ്ട് പുതിയ പുതിയ ഓഫീസർമാർ വരുമ്പോൾ അവരെന്താണ് ഇന്നലെ നടത്തിയത് എന്ന് പഠിക്കുന്നോ ഇല്ലയോ എന്ന് എനിക്ക് സംശയമുണ്ട്. പക്ഷേ ഞാൻ ഈ പറഞ്ഞ കാര്യങ്ങൾ സത്യമാണ്. അപ്പോൾ വന്നിട്ട് അവർ പല പരിഷ്കാരങ്ങളും അവരുടെ നിർദ്ദേശങ്ങളൊക്കെ വെച്ച് ഇവിടെ നടപ്പിലാക്കുന്നു എന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. പക്ഷേ ഞങ്ങൾക്ക് വളരെ വേദനയോടുകൂടി പറയട്ടെ, ഭരണിക്കാവിൽ വ്യാപാരികളുടെ മാത്രം പ്രശ്നമല്ല. ഇന്നലെ നൂറുകണക്കിന് കു- പിഞ്ചു കുഞ്ഞുങ്ങൾ, സ്കൂളുകളിലും കോളേജുകളിലും പോകുന്ന പിഞ്ചു കുഞ്ഞുങ്ങൾ മ- വെറും മഴയത്ത് നനച്ചൊലിച്ചുകൊണ്ട് ബസ് സ്റ്റാൻഡിൽ നിന്ന് ഓടിക്കയറിയത് അതിന് സൈഡിലുള്ള ഞങ്ങളുടെ കടകളിലേക്കാണ്.
ഭരണിക്കാവിൽ നിന്ന് വ്യാപാരികൾ പ്രകടനമായി എത്തി ശാസ്താംകോട്ട പഞ്ചായത്ത് പ്രസിഡന്റിന് നിവേദനം നൽകി. ഭാരവാഹികളായ എ കെ ഷാജഹാൻ, എ നിസാം, ബഷീർ, അനിൽകുമാർ, ഹിറ ജബാർ തുടങ്ങിയവർ നേതൃത്വം നൽകി. News bureau, Sasthamkotta.